ഇന്നത്തെ വചനചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഹല്ലേലൂയ, സ്തോത്രം. യേശു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ബലമില്ലാത്തവർക്ക് ബലം പകരുന്നു, ശക്തിയില്ലാത്തവർക്ക് ശക്തി നൽകുന്നു. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യന്, ഹല്ലേലൂയ, ഒരു പച്ചയായ മനുഷ്യന് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവശക്തി നിൻ്റെ മേൽ വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഹല്ലേലൂയ, സ്തോത്രം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത് പോലെ ദൈവശക്തി ഒരു ദൈവപൈതലിൻ്റെ മേൽ വരുമ്പോൾ അവന്, ഹാലലുയ, സ്തോത്രം, ചെയ്യുവാൻ മനുഷ്യരുടെ ബുദ്ധിയിൽ ചെയ്യുവാൻ കഴിയാത്ത കാര്യങ്ങൾ, ഹാലലുയ, സ്തോത്രം, ദൈവശക്തി അവരുടെ മേൽ വരുമ്പോൾ അവന് ചെയ്യുവാനുള്ള ശക്തിയും ബലവും, ഹാലലുയ, പരിജ്ഞാനവും ബുദ്ധിയും സ്വർഗത്തിലെ ദൈവം നൽകുന്നു. ഹാലലുയ, സ്തോത്രം ചെയ്യുന്നു.